ഹായ് ഫ്രണ്ട്സ്, ഇതാണ് Oregano എന്ന് പറഞ്ഞ ഒരു ലീഫ്. ഇത് മെഡിസിനൽ പ്ലാന്റ് ആണ്. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ എരിവും ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇവരൊക്കെ കൂടുതലായിട്ടും മറ്റ് പിന്നെ യൂറോപ്യൻ കൺട്രീസൊക്കെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ലീഫുകളൊക്കെയാണ് കൂടുതലായിട്ടും സലാഡിനകത്തും ചിക്കനകത്തും മീനിനകത്തും എല്ലാത്തും ചേർക്കുന്നത് ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമ്മൾ എരിവും പുളിയും ഉപ്പും പുളിയും, എരിവ് ഇവർക്ക് ഉപ്പും വേണ്ട, എരിവും വേണ്ട, പുളിയും വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുടെ ഇലയെല്ലാം പറിച്ച് കീറിയിട്ടാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവർ ഹെൽത്തി ആയിരിക്കും. നമ്മുടെ വയറെല്ലാം കുളമായി കിടക്കുക. അപ്പം ഇതാണ് Oregano, Oregano plant. അപ്പം നേഴ്സറിയിൽ Oregano എന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇപ്പം എനിക്കിത് പിടി കിട്ടി. ഒറിഗാനോയുടെ ലീഫൊക്കെ കണ്ടാൽ ഇപ്പം മനസ്സിലായി. ഇനി എന്നെ ആരും കളിപ്പിക്കത്തില്ല. റോസ്മേരിയുടെ അറിയാം. പിന്നെ ആ നമ്മുടെ ആ എന്നാ മുമ്പേ നമ്മൾ കണ്ട് പരിചയപ്പെട്ട ആ ലീഫ് കണ്ടാൽ അറിയാം. ഈ ഇതും അറിയാം. കണ്ടോ, ഇതാണ് Oregano. Oregano ഇത് നല്ല കേട്ടോ. എല്ലാവരും കിട്ടുവാണെങ്കിൽ വീട്ടിൽ വാങ്ങിച്ചു വെക്കണം കേട്ടോ. Okay, bye. എന്നോടാ.